തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ രണ്ട് ടേം നിർബന്ധമാക്കി CPIM. തുടർച്ചയായി രണ്ട് തവണയിൽ കൂടുതൽ ജനപ്രതിനിധികളായവരെ വീണ്ടും പരിഗണിക്കേണ്ട എന്നാണ് നിർദ്ദേശം. പ്രത്യേക ഇളവ് വേണ്ടവരുണ്ടെങ്കിൽ മേൽക്കമ്മിറ്റികളുടെ അനുമതി വാങ്ങണം. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ശ്രീജിത്ത്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും രണ്ട് ടേം വ്യവസ്ഥ കർശനമായി പാലിക്കണം എന്ന നിർദ്ദേശം സംസ്ഥാന കമ്മിറ്റി നൽകുകയാണ്. ഇനി അഥവാ ഇളവ് വേണ്ടതുണ്ടെങ്കിൽ അത് മേൽക്കമ്മിറ്റിയുടെ അനുമതിയോടുകൂടിയായിരിക്കണം. ഇതടക്കം എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് കീഴ്ഘടകങ്ങൾക്ക് പോകുന്നത് ആർ ശ്രീജിത്ത്?
റിജിത്ത്, നവംബർ 5-ന് മുമ്പ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനാണ് CPM സംസ്ഥാന നേതൃത്വം ബന്ധപ്പെട്ട ജില്ലാ കമ്മിറ്റികൾക്കും കീഴ്ഘടകങ്ങൾക്കും നൽകിയിരിക്കുന്ന നിർദ്ദേശം. സ്ഥാനാർത്ഥി നിർണയം എങ്ങനെയായിരിക്കണമെന്ന് സംബന്ധിച്ച് വ്യക്തമായ മാനദണ്ഡമടങ്ങിയ ഒരു സർക്കുലറും CPM താഴെ ഘടകങ്ങളിലേക്ക് നൽകിയിട്ടുണ്ട്. ഈ സർക്കുലറിലാണ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ട് ടേം തുടർച്ചയായി ജയിച്ച് ജനപ്രതിനിധിയായവർക്ക് മൂന്നാമതും സീറ്റ് നൽകേണ്ടതില്ല എന്നാണ് ഈ സർക്കുലർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് രണ്ട് ടേം നിബന്ധന കർശനമായി പാലിക്കുന്നു എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ട് ടേം കർശനമാക്കിയിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ടേം നിബന്ധന എടുത്തു കളഞ്ഞാണ് പത്തനംതിട്ടയിൽ ഡോക്ടർ TM Thomas ഐസക്കിനെ അടക്കം മത്സരിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ രണ്ട് ടേം നിബന്ധന ബാധകമാണ്. രണ്ട് തവണ തുടർച്ചയായി മത്സരിച്ച് തോറ്റവരാണെങ്കിൽ പോലും അവരെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കേണ്ടതില്ല എന്ന തീരുമാനമുണ്ട്. എന്തായാലും സ്ഥാനാർത്ഥി നിർണയത്തിൽ ഈ രണ്ട് ടേം നിബന്ധന പാലിക്കുന്നു. ആർക്കെങ്കിലും ഇളവ് നൽകണമെങ്കിൽ മേൽക്കമ്മിറ്റികളെ അനുമതി വേണം. ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷൻ്റെയും കാര്യത്തിലാണ് ഇളവ് ലഭിക്കേണ്ടതെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയുടെ തന്നെ അനുമതി ഉണ്ടായാലേ മതിയാവൂ എന്നാണ് പറയുന്നത്. സഹകരണ ജീവനക്കാർക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നൽകേണ്ടതില്ല എന്നും CPIM തീരുമാനിച്ചിട്ടുണ്ട്. വളരെ സ്ഥിരം ജീവനക്കാർക്കാണ് ഇത്തരത്തിലൊരു വിലക്കുള്ളത്. ഇതോടൊപ്പം തന്നെ ലോക്കൽ സെക്രട്ടറിമാരും ഏരിയ സെക്രട്ടറിമാരും സ്ഥാനാർത്ഥികളാകണമെങ്കിൽ അവർ സ്ഥാനമൊഴിയണം. പകരം സെക്രട്ടറി തിരഞ്ഞെടുത്ത ശേഷം മാത്രമേ അവർക്ക് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അനുമതി നൽകൂ എന്ന കാര്യവും ഈ സർക്കുലറിൽ പറയുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.